Russia ഒരു മഹാത്ഭുതമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന വാർത്തകളും റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ റഷ്യയെ ഭയക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഏറ്റവും മികച്ച ഉത്തരം റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഇപ്പോൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. Russia ലോകത്തെ ഏത് പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ ശേഷിയുള്ള ഒരു അത്യാധുനിക ആയുധം പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നു. അടുത്തിടെ പുടിൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞ, അധികം വൈകാതെ ലോകമറിയുമെന്ന് പ്രഖ്യാപിച്ച ആ അപ്രതീക്ഷിത തന്ത്രപ്രധാന ആയുധമാണ് ഇപ്പോൾ എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സൈനിക ലോകത്ത് വലിയ ഞെട്ടലുളവാക്കിക്കൊണ്ട് റഷ്യയുടെ പോർമുഖത്തേക്ക് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന nine M seven three zero Burevestnik cruise മിസൈലാണ് റഷ്യയുടെ ആ തന്ത്രപ്രധാന ആയുധം. നാറ്റോ രാജ്യങ്ങൾ S S C X nine Skyfall എന്ന് വിളിക്കുന്ന ഈ മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ആണവ റിയാക്ടർ ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന പരിധിയില്ലാത്ത ദൂരപരിധിയാണ്. റഷ്യൻ സൈന്യത്തിന്റെ ഉന്നത നേതൃത്വമാണ് ഈ മിസൈലിന്റെ പരീക്ഷണ വിജയം സംബന്ധിച്ച സുപ്രധാന വിവരങ്ങൾ പുറത്തുവിട്ടത്. ഈ മിസൈലിനെ ലോകത്തിലെ നിലവിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തടയാൻ കഴിയില്ലെന്ന് റഷ്യൻ സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ഒരു സാധാരണ ക്രൂയിസ് മിസൈലിൽ നിന്ന് വ്യത്യസ്തമായി ഇത് പ്രവർത്തിക്കുന്നത് ഒരു ന്യൂക്ലിയർ ടർബോജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ചാണ്. ഇത് മിസൈലിന് ഇന്ധനം തീരാതെ അനന്തമായി സഞ്ചരിക്കാനുള്ള കഴിവ് നൽകുന്നു. ഇതൊരു സാധാരണ മിസൈലിന്റെ ബാലിസ്റ്റിക് പാത പിന്തുടരുന്നില്ല. പകരം വളരെ താഴ്ന്ന ഉയരത്തിൽ, ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്റർ മുതൽ നൂറ് മീറ്റർ വരെ ഉയരത്തിൽ പ്രവചനാതീതമായ ദിശയിൽ സഞ്ചരിക്കുന്നു. ഈ സവിശേഷതയാണ് നിലവിലുള്ള ഏതൊരു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ ബ്യൂറേവെസ്നിക്കിനെ സഹായിക്കുന്നതെന്ന് Russian General Staff Chief Valery Gerasimov വിശദീകരിച്ചു. Gerasimov നൽകിയ വിവരങ്ങൾ പ്രകാരം ഈ മിസൈലിന്റെ സാങ്കേതിക സവിശേഷതകൾ ശക്തമായ പ്രതിരോധങ്ങളുള്ള ലക്ഷ്യങ്ങളെ പോലും കൃത്യതയോടെ തകർക്കാൻ ഇതിനെ പ്രാപ്തമാക്കും. കൂടാതെ Burevestnik കടന്നുപോകുന്നത് വളരെ താഴ്ന്ന ഉയരത്തിലൂടെയാണ്. ഈ താഴ്ന്നുള്ള പറക്കൽ കാരണം പരമ്പരാഗത റഡാറുകൾക്ക് ഇതിനെ കണ്ടെത്താൻ കഴിയില്ല. വിക്ഷേപണ സമയത്തും വേഗത കൂട്ടുമ്പോഴും മാത്രമാണ് പ്രത്യേക ബഹിരാകാശ പേടകങ്ങൾക്ക് ഇതിനെ ട്രാക്ക് ചെയ്യാൻ കഴിയുക. മാത്രമല്ല, മിസൈൽ ഒരു ബാലിസ്റ്റിക് പാത പിന്തുടരാത്തത് കൊണ്ട് തന്നെ ഇതിന് ഏത് സമയത്തും ലംബമായും തിരശ്ചീനമായും കസർത്തുകൾ നടത്താനും പാത മാറ്റാനും കഴിയും. അതിനാൽ നിലവിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇതിനെ തടയുന്നതിൽ പരാജയപ്പെടും.
മിസൈലിന്റെ കരുത്ത് തെളിയിച്ചുകൊണ്ട് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് നടന്ന പരീക്ഷണ പറക്കലിൽ അത് പതിനഞ്ച് മണിക്കൂറിലധികം വായുവിൽ തങ്ങി നിന്ന് പതിനാലായിരം കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിച്ചു. എന്നാൽ ഈ ദൂരപരിധി അതിന്റെ പരമാവധി ശേഷി നിർണ്ണയിക്കുന്നില്ലെന്ന് Gerasimov പ്രത്യേകം വ്യക്തമാക്കി. ഈ പരീക്ഷണത്തിൽ മിസൈൽ കൃത്യമായി ലംബ തിരശ്ചീന കസരത്തുകൾ പൂർത്തിയാക്കി പ്രതിരോധങ്ങളെ കബളിപ്പിക്കാനുള്ള കഴിവ് പ്രകടിപ്പിച്ചു. ഈ മിസൈലുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഫോർട്ടിഫൈഡ് ബങ്കറുകൾ ഉൾപ്പെടെയുള്ള കടുപ്പമേറിയ ലക്ഷ്യങ്ങളെ കൃത്യതയോടെ തകർക്കാൻ ശേഷിയുള്ളവയാണ് ഈ മിസൈലുകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ മിസൈലിന്റെ വികസനം ആദ്യമായി വെളിപ്പെടുത്തിയത് പ്രസിഡന്റ് Vladimir Putin ആയിരുന്നു. നിലവിലെ പരീക്ഷണ വിജയത്തിന് ശേഷം സൈനിക മേധാവികളുമായുള്ള കൂടിക്കാഴ്ചയിൽ അദ്ദേഹം ഈ മിസൈലിനെ വീണ്ടും പ്രകീർത്തിച്ചു. ലോകത്ത് മറ്റാർക്കുമില്ലാത്ത ഒരു അതുല്യ ഉൽപ്പന്നമെന്ന് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിക്കുകയും ഇതിന്റെ സുപ്രധാന പരീക്ഷണ ലക്ഷ്യങ്ങൾ പൂർത്തിയായതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു കാലത്ത് ഇതിന്റെ പ്രായോഗികതയിൽ ചില വിദഗ്ധർ സംശയം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും നിർണായകമായ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കിയതോടെ ഈ സംശയങ്ങൾ അസ്ഥാനത്തായി എന്നും പുടിൻ പറയുകയുണ്ടായി. എന്നിരുന്നാലും ഇത് യുദ്ധസജ്ജമാകുന്നതിന് മുമ്പ് കൂടുതൽ തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. ആയുധത്തിന്റെ ക്ലാസ് നിർണ്ണയിക്കുക, ഉപയോഗിക്കാനുള്ള തന്ത്രങ്ങൾ തീരുമാനിക്കുക, വിന്യാസത്തിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കുക തുടങ്ങിയ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ പുടിൻ സൈനിക നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബ്യൂറെവെസ്റ്റ്നിക്കിന്റെ ഈ പ്രഖ്യാപനം Russia യുടെ ആണവ പ്രതിരോധ ശേഷി ലോകത്തിലെ മറ്റേതൊരു ശക്തിയെക്കാളും ഉയർന്നതാണെന്ന പുടിന്റെ അവകാശവാദത്തിന് അടിവരയിടുന്നു. ലോകരാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ തന്ത്രങ്ങളെ വെല്ലുവിളിക്കുന്ന പരിധിയില്ലാത്ത ദൂരമുള്ള ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ള തന്ത്രപ്രധാനമായ ഒരു പുതിയ ആയുധം റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമാകാൻ തയ്യാറെടുക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്ന ആണവ സൈനിക ശേഷിയുമായി Russia മുന്നേറുകയാണ്. വിശ്രമമില്ലാതെ ലക്ഷ്യങ്ങൾ വെട്ടിപ്പിടിച്ചുകൊണ്ട് അജേയമായ ശക്തിയായി ലോകത്തിനു മുമ്പിൽ തലയുയർത്തി നിൽക്കുകയാണ്.